Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 ഒക്ടോബർ മാസഫലമാണ്. അപ്പൊ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെ ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുക. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളും നമ്മൾ വളരെ വിശദമായി തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എങ്ങനെ കാണണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എന്റെ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാലും ചിന്തിക്കാം, ചന്ദ്രാലും ചിന്തിക്കാം കേട്ടോ. രണ്ടും വെച്ച് ഒന്ന് വീഡിയോ കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് അക്യൂറേറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ള രാശിയുടെ ഫലം നിങ്ങൾ അതാത് രാശിഫലം മാത്രം കണ്ടാലും മതിയാവും കേട്ടോ. അതുപോലെ ഒരു വീഡിയോയുടെയെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗവും കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. മകരരാശി, ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടമരടങ്ങുന്ന രണ്ടാമത്തെ നക്ഷത്രമാണ് മകരരാശി എന്ന് പറയുന്നത്. മകരരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അനുകൂല മാസമായിട്ട് നമുക്ക് പറയാം. ഓക്കെ, തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അനുകൂലമായ സമയമാണ്. പുതിയ തൊഴിലൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. ശുക്രൻ മൂല തിരുകോണത്തെ സമയമാണ്. തൊഴിലിനൊക്കെ നല്ല നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. മാറ്റത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കും ഞാൻ ജോലിയിൽ നിന്ന് മാറിയാലോ എന്ന് ചിന്തിക്കുന്നവർക്കും അനുകൂലമായ സമയം തന്നെയാണ്. ബിസിനസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന സമയമാണ് കേട്ടോ. വരുമാന മാർഗങ്ങളൊക്കെ വർദ്ധിപ്പിച്ചെടുക്കാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ് കേട്ടോ. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതുപോലെയൊക്കെ നടത്തിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. ബിസിനസ് കാര്യങ്ങൾ നോക്കുന്നവർക്ക് ഒരു പുരോഗതിയൊക്കെ പറയാവുന്ന അല്ലെങ്കിൽ ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. പുതിയ പുതിയ നല്ല ആശയങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. നല്ല നല്ല ബിസിനസ് ഐഡിയാസ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കും. നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന സമയമാണ് കേട്ടോ. അതുപോലെ തന്നെ കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ വിവാഹമൊക്കെ കഴിച്ചാലോ എന്ന് ചിന്തിക്കുന്നവർക്ക് അതിനത്രം പോരാ, എന്നാൽ വിവാഹത്തിന്റെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കാൻ, പറഞ്ഞ് ഉറപ്പിച്ചു വെക്കാനൊക്കെ പറ്റുന്ന സമയമാണ്. പ്രണയിച്ചുകൊണ്ട് നിൽക്കുന്നവർക്കായാലും നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന ചിന്തയിലോട്ടും അതൊക്കെ പറഞ്ഞു വെക്കാനൊക്കെ പറ്റുന്നൊരു ടൈമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഓരോ തീരുമാനങ്ങളും കൃത്യമായി ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ഉത്തമമായിട്ടൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും നിവർത്തിയായി തുടങ്ങും. ഭയങ്കരമായിട്ടുണ്ടായിരുന്ന ദുഃഖങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്ക് സന്തോഷമൊക്കെ പയ്യെ മനസ്സിലൊരു മുഖത്ത് ചെറു പുഞ്ചിരിയൊക്കെ തൂകി തുടങ്ങാവുന്നൊരു സമയം എന്നാണ് ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും ചെറിയ രീതിയിലായാലും ഇവര് ആ അധ്വാനിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇവരുടെ കഷ്ടപ്പാടിൽ നിന്നൊരു ചെറു ലായസ്, അപ്പൊ ഇവര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലെന്ന് ചോദിച്ചാൽ എപ്പോഴും അതെല്ലാം ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്നിരുന്നാൽ പോലും എന്തോ ഒരു ഓവറോൾ ഒരു റിലാക്സ് കിട്ടാൻ, ഒരു ഗുഡ് ഫീൽ കിട്ടാൻ സാധ്യതയുള്ള സമയമാണ് ഈ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും മൂടി അല്ലെങ്കിൽ ഒരു മേഘം വന്ന് മൂടി നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് വന്ന് അത് ആ മേഘങ്ങളൊന്ന് മാറി നല്ല നല്ല തെളിഞ്ഞ് തുടങ്ങുന്ന സമയമായിരിക്കും ഈ ഒരു ഒക്ടോബർ മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചിന്തകൾ നല്ല രീതിയിലേക്ക് മാറി തുടങ്ങുന്ന സമയമായിരിക്കും. ആ നെഗറ്റീവായ തോട്ട്സുകളൊക്കെ, ആ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് ഒക്കെ ഒന്ന് മാറി നമുക്കൊരു കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയിലേക്കൊക്കെ എത്തിത്തുടങ്ങുന്ന സമയമായിരിക്കും കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് എക്സാംസ് ഒക്കെ എഴുതി ഒന്ന് ഫെയിലായി, 1 2 3 തവണയൊക്കെ ഫെയിലായി, ഇനി ഞാൻ ഇത് തുറന്ന് പഠിക്കണോ എന്നൊക്കെ ചിന്തിക്കുന്നവർക്കാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ നല്ല സമയമാണ് ഈ മാസം എന്ന് പറയുന്നത്. സോ നിങ്ങൾ റീതിങ്ക് ചെയ്യുക, ഞാൻ എന്താണ് ചെയ്യേണ്ടത് അത് റീതിങ്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് ഓക്കെ ഞാൻ ഇത് വിടുന്നതാണ് നല്ലത്, ഓക്കെ നിങ്ങൾ വിട്ടിട്ട് വേറെ എന്തെങ്കിലും പഠിക്കുക. അതല്ല നിങ്ങൾക്ക് ഓക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നത്, അത് നിങ്ങൾ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് റീതിങ്ക് ചെയ്യുമ്പോൾ എന്താണോ തോന്നുന്നത് അത് കൃത്യമായിട്ട് ചെയ്ത് കൃത്യമായിട്ട് ആ തീരുമാനം കൊടുക്കുക. പിന്നെ എന്താണ് നമുക്ക് ഒറ്റയ്ക്കെടുക്കാൻ പറ്റൂല എന്നൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ എൽഡേഴ്സിനോട് ചോദിക്കാം, അല്ലെങ്കിൽ മെൻറ്റേഴ്സിനോട് ചോദിക്കാം, അല്ലെങ്കിൽ എന്താണ് ഇതിനോട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്ന കോഴ്സും റിലേറ്റഡ് ആയിട്ട് പരിചയമുള്ളവരോട് ചോദിച്ച് നിങ്ങൾക്കൊരു നല്ല തീരുമാനം എടുക്കാൻ സാധിക്കും കേട്ടോ. പൊതുവെ വെച്ചാൽ ഒരു ഗുഡ് ടൈമാണ്. നമുക്ക് നല്ല രീതിയിൽ പഠനമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ പറ്റുന്ന ടൈം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് 100% വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്ന ഒരു ടൈം തന്നെയാണ്. ആരോഗ്യ സംബന്ധമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു ശമനമൊക്കെ തുടങ്ങുന്ന സമയമായിരിക്കും. നമ്മൾ പൊതുവെ ഒരു ഉന്മേഷ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും, ഒരു എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യാനുള്ള ടൈമാണ്. നമുക്ക് ധൈര്യമൊക്കെ വർദ്ധിപ്പിക്കാൻ സമയമായിരിക്കും. വേഗത, നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ വേഗതയിൽ ചെയ്യാനൊക്കെ സാധിക്കുന്ന സമയമാണ്. പിന്നെ വാഹന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വേഗതയിലൊക്കെ പോകുന്നവരിന്ന് വേഗത കുറച്ച് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇതെല്ലാമാണ് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നാലും ചന്ദ്രാലും ഫലം കണ്ടിട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ മാത്രമേ നമുക്കൊരു അക്യൂറേറ്റ് ആയിട്ട് നമ്മുടേതായിട്ട് കുറച്ചെങ്കിലുമൊക്കെ അക്യൂറേറ്റായി വരാൻ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മളൊരു ചന്ദ്രാൾ മാത്രം കണ്ടു വീഡിയോ, അപ്പം നമുക്ക് എന്താ മനസ്സിലാവുള്ളൂ? ഓക്കെ, നമ്മുടെ മനസ്സ് ഇങ്ങനെയൊക്കെയാണ്, മനസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് നടക്കുക. അല്ലെങ്കിൽ നമ്മൾ ലഗ്നാൽ മാത്രം കണ്ടു, ഓക്കെ ഇങ്ങനെയൊക്കെ വിധിയൊക്കെ സംഭവിക്കും, പക്ഷെ നമുക്ക് എങ്ങനെ അത് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പം ലഗ്നാലും ചന്ദ്രാലും കാണാൻ ശ്രദ്ധിക്കുക. അപ്പൊ കുറച്ചുകൂടി നല്ല അക്യൂറേറ്റ് മനസ്സിലാവും. അതുപോലെ നമ്മുടെ ദശാനാഥൻ ആരാണ്, ഇപ്പൊ അപകാരം ഏതാണ് നടക്കുന്നത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ പേഴ്സണലായിട്ടാണ് നോക്കിയാലാണ് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ടുള്ള ഫലത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇനി അതൊന്നും പറ്റൂല, നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എന്താണ് എല്ലാ മാസവും തന്നെ ഇങ്ങനെ പ്രിഡിക്ഷൻസ് നോക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലെ? അപ്പം എപ്പോഴൊക്കെയാണ് നമുക്ക് പേഴ്സണലൈസ്ഡ് കസ്റ്റമൈസ്ഡ് ആയിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശുഭകാര്യം നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ നടത്തുന്നു, അല്ലെങ്കിൽ അതിന്റെ ഭാഗമാവുന്നു, ഒരു ഓഫീസ് തുടങ്ങുന്നു, ഒരു ബിസിനസ് തുടങ്ങുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളിത്ത ബിസിനസ് തുടങ്ങുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ശുഭകർമ്മങ്ങൾ നടക്കുന്നു, ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് നമ്മുടെ മന്ത്ലി പ്രിഡിക്ഷൻ എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും.
ഓക്കെ, ആ മാസത്തിൽ ഞാൻ അത് ചെയ്താൽ കൊള്ളാവോ, നല്ലതാണോ എന്നൊക്കെ നോക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതല്ല പൊതുവേ നമ്മളൊരു നോർമൽ ലൈഫാണ് ജീവിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ഈ വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യം മനസ്സിലാക്കാൻ പറ്റും. ആ ലഗ്നവും ചന്ദ്രാളും എടുത്ത് കണ്ടിട്ട് കേട്ടോ. ഇപ്പൊ രണ്ട് രാശിയുടെ ഫലം കണ്ടവർ ഇപ്പം ലഗ്നം മേടമാണ്, ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലാണെങ്കിൽ രണ്ട് ഫലം കാണും, മേടത്തിന്റെ ഇടവത്തിന്റെയും. നീ തുലാം വൃശ്ചികമാണെങ്കിൽ തുലാം വൃശ്ചികമാണ്, നീ മേടവും മീനും ആണെങ്കിൽ മേടവും മീനും കാണും, ഇനി മേടവും തുലാമാണെങ്കിൽ മേടവും തുലാമിന്റെ ഫലം കാണും. ഏതൊക്കെ രാശികളാണ് നിങ്ങൾക്ക് വരിക ആ രാശിയുടെ ഫലം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ലഗ്നവും ചന്ദ്രനും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അതനുസരിച്ച് അതേ പറഞ്ഞ കാര്യങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ഏതൊരു സാധാരണ വ്യക്തിക്കും മനസ്സിലാകണം. അതുപോലെ തന്നെ അവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാക്കി അത് നല്ല രീതിയിൽ തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്ത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജനും വഴിപാടും പേര് നക്ഷത്രം ഉൾപ്പെടുന്നതായിരിക്കും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേര് നക്ഷത്രം കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്തു, ഹോമങ്ങൾ ചെയ്തു, പൂജകൾ ചെയ്തു, എന്തൊക്കെ ചെയ്തു, ഏലസുകൾ ധരിച്ചു, യന്ത്രങ്ങൾ ധരിച്ചു. ഇതുകൊണ്ടൊന്നും അങ്ങനെ നമുക്കൊരു പ്രാധാന്യമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ ഇതിന്റെ ശക്തി നമുക്കുണ്ട് അല്ലേ, ഇതിനൊരു ഊർജ്ജമുണ്ട്, എനർജി ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ ഉപരി നമുക്ക് കൃത്യമായ ഈശ്വര പ്രാർത്ഥന, നമ്മുടെ കുടുംബത്തിൽ കൃത്യമായ ഈശ്വര ആരാധന ഉണ്ടോ ഇല്ലയോ, അത് എന്താണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ, ഇഷ്ടദേവത ഏതാണോ, ഏത് ആചാരമാണോ നമ്മൾ അതേ രീതി തന്നെ ഫോളോ ചെയ്താൽ നിലവിൽ മാറ്റം വരുത്തുന്നൊന്നും നില ഞാൻ പറയില്ല. ഓക്കെ, നമുക്കിഷ്ടമുള്ള ആരാണോ കൃത്യമായിട്ട് നമ്മളൊന്ന് ആരാധിക്കുക, പ്രാർത്ഥിക്കുക. ഇത് കലിയുഗമാണ് അല്ലേ. നാമസങ്കീർത്തനം നടത്തിയാൽ ഇപ്പം എനിക്ക് മന്ത്രങ്ങളോ പൂജകളോ ഒന്നും അറിയില്ല, നിങ്ങൾ ഇനിയും അത് മന്ത്രങ്ങൾ പഠിച്ചിട്ടോ അല്ലെ പൂജകൾ പഠിച്ചിട്ടോ വന്നിട്ട് ചെയ്യണമെന്നല്ല പറയുന്നത്. നാമസങ്കീർത്തനം മതി. കലിയുഗത്തിലെ നമ്മൾ ദോഷങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ് നാമസങ്കീർത്തനം എന്ന് പറയുന്നത് അല്ലെ. അപ്പം അത് ചെയ്താൽ മതി. എല്ലാവരും കൂടി ഒന്നിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയ, സന്ധ്യ നേരത്ത് എല്ലാവരും കൂടി വീട്ടിലുള്ള എല്ലാവരും ഒന്നിച്ചിരുന്ന് ആ ഒരു ഈശ്വരാരാധന നടത്തുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ തന്നെ കുറയും. നമ്മളൊന്ന് ശ്രദ്ധിച്ചറിയാം, നമ്മുടെ വീട്ടിൽ നമ്മൾ അടുപ്പിച്ച് കുറച്ച് നാൾ ഇത് ചെയ്തു നോക്കിയേ, ഉറപ്പായിട്ട് റിസൾട്ട് വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾക്ക് ഇപ്പം നടക്കുന്ന ലൈഫിൽ നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എത്ര വലിയ ദോഷങ്ങൾ ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ദോഷത്തിനൊക്കെ പരിഹരിക്കാൻ എന്ത് പറ്റും, നമുക്കും പറ്റും. ഓക്കെ, നമുക്ക് എന്തുകൊണ്ടാണ് പറ്റാത്ത വരണേ? നമുക്ക് കൃത്യമായ ഈശ്വര ആരാധനയില്ല, പ്രാർത്ഥനയില്ല. നമുക്കെന്താണ് 2 മണി വരെ ഇരിക്കാനും മടിയില്ല, 3 മണി വരെ ഇരിക്കാനും മടിയില്ല, 4 മണി വരെ ഇരിക്കാനും മടിയില്ല രാത്രി, അല്ലേ? എന്തുകൊണ്ടായി ഫോൺ കൊണ്ടിരിക്കാൻ? ഓക്കെ, ആ സമയത്ത് ഒരു അരമണിക്കൂർ പോട്ടെ, ഒരു 15 മിനിറ്റ് ആ വിളക്ക് കത്തിച്ച് അതിന് മുമ്പിൽ പോയിരിക്കാൻ എന്താണ് മടിയാണ് അല്ലേ? അപ്പം വീട്ടിലുള്ള എല്ലാവരും ഇന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോഴെങ്കിലും നിങ്ങൾ എല്ലാവരും ഇന്ന് മുതൽ ആ വിളക്ക് കത്തിച്ച് ദീപം തെളിയിച്ച് അതിൻ്റെ മുമ്പിൽ എല്ലാവരും ഒന്നിരുന്ന് ഒരു അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചു നോക്കി. അങ്ങനെ ഒരു 21 ദിവസം അടുപ്പിച്ച് ചെയ്ത് നോക്കി, മാറ്റങ്ങൾ ജീവിതത്തിൽ ഉറപ്പായിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾ ഏത് വീഡിയോ ആണ് കണ്ടത്, ആ വീഡിയോയുടെ താഴെ വന്ന് അതിൻ്റെ ആ ഒരു മാറ്റം, ആ ഒരു എക്സ്ചേഞ്ച് എന്താണോ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇത് ചെയ്യാതിരിക്കുമ്പം ഇതുകൊണ്ട് എന്താ ഒരു വിളക്ക് കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി എന്ത് ബെനിഫിറ്റാ? ഞാൻ കുറച്ച് പൈസ കൊണ്ട് കൊടുത്ത് ഒരു ഹോമം ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് തകിട് മേടിച്ചു വെക്കാം. അങ്ങനെ ചെയ്യാതെ ഇതൊക്കെ ഒരു എനർജിയാണ് അല്ലേ? അപ്പം ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും പ്രകൃതി ഉണ്ടല്ലേ? അപ്പൊ ഒരു കുറച്ചു നേരം ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അല്ലെ താൻ എന്തിനാണോ വിശ്വസിക്കുന്നത് അതിനെ കൃത്യമായിട്ട് ഒന്ന് ആചരിച്ച് മുന്നോട്ട് പോയി നോക്കി, നിങ്ങളുടെ ലൈഫിൽ എന്നാ ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ചില ആളുകൾ ഡൗട്ട് ചോദിക്കാറുണ്ട്, കൺസൾട്ടേഷൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ആ വാട്സപ്പിൽ അപ്പം നമ്മുടെ ഓഫീസിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഓക്കെ, വാട്സപ്പിൽ തന്നെ അവർ മെസ്സേജ് റിപ്ലൈ നൽകുന്നതായിരിക്കും. ഓക്കെ, വിളിച്ചിട്ട് കിട്ടുന്നില്ല, കുറേ തവണ വിളിച്ചിട്ടാണ് കിട്ടിയെന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അവരോടാണ് പറയാനുള്ളത്, നിങ്ങൾ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, അവർ ഉറപ്പായിട്ട് നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തിരിക്കും കേട്ടോ. അപ്പം അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോസായിട്ട് കാണാം. നമ്മുടെ ചാനലിൽ സ്പെഷ്യലായിട്ട് കുറച്ച് എപ്പിസോഡുകൾ വരുന്നുണ്ട്. ഓക്കെ, മന്ത്ലി പ്രിഡിക്ഷൻ ഉപരി വേറെ കുറച്ച് നല്ല സ്പെഷ്യൽ എപ്പിസോഡ്. കാരണം നമ്മുടെ ചാനൽ 25,000 സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു പ്രമാണിച്ച് നമ്മൾ കുറച്ച് വീഡിയോസുകൾ നമ്മൾ സ്പെഷ്യലായിട്ട് ക്യാരക്ടറൈസ് ചെയ്ത് വീഡിയോസ് വരുന്നുണ്ട്. കൃത്യമായ ടൈമിംഗ് ഒന്നും പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ടൈം ഷെഡ്യൂൾസ് ഒക്കെ കൃത്യമായി വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ടൈം പറയുന്നില്ല. പക്ഷെ നമ്മൾ ഇതുവരെ ഇടാത്ത കുറച്ച് കണ്ടന്റുകൾ, മന്ത്ലി പ്രിഡിക്ഷനോ അങ്ങനെ പ്രിഡിക്ഷൻസ് ഒന്നും അല്ലാതെ കുറച്ച് വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നുണ്ട്. മിസ്സാവാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺഡ് ആയിട്ടിരിക്കുക കേട്ടോ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.